Hello friends, fish hunter വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് വേനൽക്കാലമായാലും മഴക്കാലമായാലും മത്സ്യത്തെ ബാധിക്കുന്ന ഒരു രോഗമാണ്, അതിന് ശരീരത്തെ വ്രണങ്ങളുണ്ടാകുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ചിലത് വളരെ ഡീപ്പായിട്ടുള്ള വ്രണങ്ങളായിരിക്കും. അത് നമുക്ക് ശരിക്കും ശരീരം മുറിഞ്ഞതുപോലെ നമുക്ക് കാണും. രക്തമൊലിക്കത്തില്ല, പക്ഷേ വെള്ള കളറിലായിരിക്കും. അഴുകിയ പോലുള്ള ശരീരഭാഗങ്ങൾ നമുക്ക് കാണാൻ പറ്റും. വിശേഷിച്ച് വരാലിനത് കൂടുതലുണ്ടാകാറുണ്ട്. മറ്റ് മത്സ്യങ്ങളെ അത് ബാധിക്കാറുണ്ട്. എന്നാൽ തിലോപ്പിയ മുണക്കുള്ള മത്സ്യങ്ങൾ അല്ലെങ്കിൽ പിരാന പോലുള്ള മത്സ്യങ്ങളെ ആകുമ്പോൾ പക്ഷേ അതിൻ്റെ ഏറ്റവും പുറമേയുള്ള ആ സ്കിന്നിന് ഒരു മങ്ങലേറ്റ് നമുക്കെന്തോ ഒരു പൊള്ളലേറ്റ പോലെയൊക്കെയാണ് അത് അത് അനുഭവപ്പെടുന്നത്. ഈ ഒരു അത് രോഗകാരിയായിട്ടുള്ള ഒരു ബാക്ടീരിയയാണ്. അപ്പോൾ ആ ബാക്ടീരിയ നമുക്ക് കൂടുതൽ പരിചയപ്പെടാം, എന്താണ് അതിനെന്താണ് പ്രതിവിധി, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വരാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് അതിൻ്റെ അങ്ങനെ ഈ രോഗം വന്ന് ചത്ത ഒന്ന് രണ്ട് മത്സ്യത്തെ ഒന്ന് കാണാം. അതെങ്ങനെയായിരിക്കും അതിൻ്റെ രീതി എന്നുള്ളത് സംബന്ധിച്ച് നോക്കാം. അപ്പോൾ ഇതിനകത്ത് ധാരാളം മത്സ്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ രണ്ട് മത്സ്യം ചത്തിട്ടുണ്ട്. ഇത് തിലോപ്പിയുടെ കുഞ്ഞുങ്ങളാണ് ഉണ്ടോ. അപ്പോൾ നമ്മളിതിൽ നിന്ന് അടുത്ത് നിരീക്ഷിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആ വഴുവഴുപ്പ് പോയിട്ട് ആ സ്കിന്ന് റഫായി തീർന്നിട്ടുണ്ട് ആ ശരീരത്തിൽ. അതാണ് നമുക്ക് നോക്കാം. രണ്ട് മത്സ്യങ്ങൾ ചത്തുപോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ ചെറിയ മത്സ്യങ്ങൾ ചാകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇനി മറ്റൊരു മത്സ്യത്തെ കണ്ടു. അപ്പം നമ്മൾ ഈ മത്സ്യത്തെ അടുത്ത് നിരീക്ഷിക്കുമ്പോൾ ഇതിൻ്റെ ശരീരഭാഗങ്ങൾ അഴുകിയിട്ടുണ്ട് കണ്ടോ. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കണ്ടോ, ആ ശരീരത്തെ വഴുവഴുപ്പെല്ലാം അങ്ങ് പോയി, ആ സ്കിന്നിൻ്റെ ഒരു രീതി മാറി കണ്ടോ. മറ്റേ മത്സ്യത്തെ നോക്കുമ്പോൾ ശരീരഭാഗങ്ങൾ അഴുകിപ്പോകുന്നുണ്ടോ? ഇതാണ്. അപ്പോൾ ഈ രോഗകാരിയായിട്ടുള്ള ഈ ബാക്ടീരിയ ഏറോമോണസ് ഹൈഡ്രോഫില്ല എന്നതിൻ്റെ പേര്, ആ ബാക്ടീരിയയുടെ പേര്. ഇതെങ്ങനെ ഉണ്ടാകുന്നു, എന്താണ് ഇതിൻ്റെ പ്രതിവിധി എന്നതിനെക്കുറിച്ച് നമുക്കതിൻ്റെ ചർച്ചയിലേക്ക് വരാം. ഇതാണ് മറ്റൊരു ഫിഷ്. ഇത് വരാലാണ്, വരാൽ. അപ്പോൾ അതിന് ഇതുപോലെ ഡാമേജ് സംഭവിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ കാരണങ്ങളിലേക്ക് വരാം. ഏറോമോണസ് ഹൈഡ്രോഫില്ല എന്ന ബാക്ടീരിയ ഒരു ശുദ്ധജല ബാക്ടീരിയയാണ്.
അഴുക്ക് ശുദ്ധജലമാണെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്നത് ഉപ്പുവെള്ളത്തിൽ അല്ല, അല്ലാതെയുള്ള ഫ്രഷ് വാട്ടറിൽ വളരുന്ന ഒരു ബാക്ടീരിയയാണ്. പക്ഷേ വെള്ളം വളരെ മോശമായി കഴിയുമ്പോൾ അതിൽ ഡെവലപ്പ് ആവുക ആ ബാക്ടീരിയ. അത് മണ്ണിലുള്ള ബാക്ടീരിയ ഉണ്ട്. ബാക്കി വാട്ടേഴ്സ് ഉള്ളിടത്ത്, അഴുക്ക് വെള്ളമുള്ളിടത്ത്, അതുപോലെ തന്നെ ശുദ്ധജലത്തിലെല്ലാം ഉള്ള ഒരു ബാക്ടീരിയയാണ് ഈ ഏറോമോണസ് ഹൈഡ്രോഫില്ല എന്നുള്ള ബാക്ടീരിയ. അപ്പോൾ ഈ ബാക്ടീരിയ മനുഷ്യനും ദോഷകരമാണ്. ഇപ്പോൾ നമ്മൾ ശരീരത്തിലേതെങ്കിലും മുറിവോട് കൂടി നമ്മൾ വെള്ളത്തിലിറങ്ങുകയാണെങ്കിൽ ആ മുറിവിലൂടെ മുറിവിലൂടെ ഈ ബാക്ടീരിയ ശരീരത്തിൽ പ്രവേശിക്കും. ഒട്ടനവധി രോഗങ്ങൾക്ക് കാരണമായി തീരും. വിശേഷിച്ച് പനി വരാനും സാധ്യതയുണ്ട്. പിന്നെ ആ മുറിവ് പഴുക്കാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ തന്നെ വയറിളക്കം, അതോടൊപ്പം തന്നെ വയറുവേദന, പനി, ഇതെല്ലാം വരാനുള്ള സാധ്യത ഉണ്ട്. മത്സ്യങ്ങളാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ മത്സ്യങ്ങളുടെ ശരീരഭാഗങ്ങൾ അഴുകിപ്പോകുന്ന വിധത്തിൽ അത് രൂപപ്പെടും. അത് ശരീരത്തിലെ വഴുവഴുപ്പെല്ലാം പോയി രോഗം ബാധിക്കാൻ തക്കവണ്ണം ആണ് അതിൻ്റെ ലക്ഷണങ്ങൾ മത്സ്യത്തിൽ കാണുന്നത്. അപ്പോൾ ഈ ഒരു ബാക്ടീരിയക്ക് നമുക്ക് പ്രതിവിധിയുണ്ട്. അപ്പോൾ പ്രതിവിധി എന്ന് പറഞ്ഞിരു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൻറ്റിബയോട്ടിക്കാണ് നമുക്കിതിന് പ്രതിവിധിയായിട്ട് ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ തക്കവണ്ണം കഴിയുന്നത്. ആൻറ്റിബയോട്ടിക്കിന് മത്സ്യങ്ങൾക്ക് കൊടുക്കാൻ മനുഷ്യനത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ മനുഷ്യന് ഞാൻ പറയുന്നില്ല, മത്സ്യങ്ങളെ സംബന്ധിച്ചാണ്. അപ്പോൾ ഈ മത്സ്യത്തെ മാത്രമല്ല ഈ ബാക്ടീരിയ ബാധിക്കുന്നത്, ഈ വെള്ളത്തിൽ വിടരുന്ന മറ്റ് ജീവികൾ എന്തൊക്കെയുണ്ടെങ്കിൽ അതിനൊക്കെ ഈ ബാക്ടീരിയ ബാധിക്കും, ഈ ഏറോമോണസ് ഹൈഡ്രോഫില്ല. അപ്പോൾ ഇതിന് നമുക്ക് നിയോമൈസിൻ എന്നുള്ള ആൻറ്റിബയോട്ടിക് ഉപയോഗിക്കാൻ കഴിയും. പിന്നെ പോളിമൈസിൻ എന്നുള്ള ആൻറ്റിബയോട്ടിക് ഇതിന് ഉപയോഗിക്കാൻ കഴിയും. പക്ഷേ ഇത് ഇതിനൊക്കെ പ്രശ്നം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ഈ ഒരു ആൻറ്റിബയോട്ടിക് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് രോഗം ശമിക്കും എങ്കിൽ പോലും ഇപ്പോൾ അങ്ങനെ നമ്മൾ ആ വിധത്തിൽ രോഗം ക്യൂറായിട്ടുള്ള ഒരു മത്സ്യത്തെ നമ്മൾ പിന്നീട് കയറ്റുമതി ചെയ്യാൻ ശ്രമിച്ചിട്ട് മറ്റ് രാജ്യങ്ങൾ അതിനെ അംഗീകരിക്കില്ല. എന്നാന്നറിയോ? കാരണം ആ ആൻറ്റിബയോട്ടിക് അവർ അംഗീകരിക്കില്ല. അപ്പോൾ ഈ ഫിഷറീസും അതോടൊപ്പം തന്നെ മറ്റ് രാജ്യങ്ങളും മത്സ്യത്തിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി അവർ അംഗീകരിച്ചിരിക്കുന്ന ഏക ആൻറ്റിബയോട്ടിക് എന്ന് പറഞ്ഞാൽ അത് വേറെ ഒന്നാണ്. അപ്പോൾ ആ ആൻറ്റിബയോട്ടിക് നമുക്ക് ഉപയോഗിച്ചെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ മരുന്ന് ഉപയോഗിക്കാം. പക്ഷേ എങ്കിലും ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഡൊമസ്റ്റിക് യൂസിന്, നമ്മുടെ ഇവിടുത്തെ യൂസിന് കയറ്റുമതി ചെയ്യുമ്പോൾ അതിൻ്റെ ക്വാളിറ്റിയൊക്കെ ഒത്തിരി പരിശോധിക്കുമല്ലോ. അങ്ങനെ വരുമ്പോൾ അത് നമുക്ക് പറ്റത്തില്ല. അതാണ് സംഗതി. പക്ഷേ ഈ മെഡിസിനോടുകൂടി നമുക്കതിനെ ട്രീറ്റ് ചെയ്യാൻ തക്കവണ്ണം സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ tetracyclin ആണ് നമ്മൾ സാധാരണയായിട്ട് ഇവിടെയൊക്കെ ഉപയോഗിക്കാറുള്ളത്. ഇവിടെ ഉപയോഗിക്കാറുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിദേശ രാജ്യങ്ങൾ അംഗീകരിച്ചിട്ടുള്ള, മറ്റുള്ള രാജ്യങ്ങൾ അംഗീകരിച്ചിട്ടുള്ള ഒരു ഒരു ആൻറ്റിബയോട്ടിക്കാണ് tetracyclin. ടെട്രാസൈക്ലിനൂടെ നമുക്ക് ട്രീറ്റ് ചെയ്ത് മത്സ്യത്തിൻ്റെ രോഗം ഭേദമാക്കിയെടുക്കാൻ തക്കണം കഴിയും. അപ്പോൾ tetracyclin നമുക്ക് ഇതിനെ കൊടുക്കാൻ കഴിയുന്ന വിധം തീറ്റയിൽ മിക്സ് ചെയ്തിട്ട് അത് തീറ്റ മത്സ്യങ്ങൾക്ക് കൊടുക്കുക. ഒരു പന്ത്രണ്ട് പതിമൂന്ന് ദിവസത്തോളം തുടർച്ചയായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ മാത്രമേ ആ രോഗം പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ തക്കണം കഴിയുള്ളൂ. പിന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്നൊരു ഒരു എളുപ്പമാർഗ്ഗം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉപ്പും പൊട്ടാസ്യം പെർമാംഗനേറ്റും കൂടെ നമുക്ക് ഒരേ സമയത്ത് തന്നെ പ്രയോഗിക്കുകയാണെങ്കിൽ ഈ മത്സ്യത്തിൻ്റെ ശരീരത്തിലുള്ള ആ ഒരു വൂണ്ട് നമുക്ക് ഭേദമാക്കിയെടുക്കാൻ തക്കണം കഴിയും. അങ്ങനെയും ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ആൻറ്റിബയോട്ടിക് ഉപയോഗിക്കാം, ആൻറ്റിബയോട്ടിക് വെള്ളത്തിൽ കലക്കാം, അതുകൂടാതെ തീറ്റയിൽ മിക്സ് ചെയ്ത് നമുക്ക് കൊടുക്കാം. ഇനി അതുകൂടാതെ തന്നെ നമുക്ക് ഈ രോഗബാധിതമായിട്ടുള്ള മത്സ്യത്തെ വേർതിരിച്ചിട്ട് പൊട്ടാസ്യം പെർമാംഗനേറ്റ് ആയിരം ലിറ്ററിന് രണ്ട് ഗ്രാം എന്ന തോതിൽ പൊട്ടാസ്യം പെർമാംഗനേറ്റും ആയിരം ലിറ്ററിന് രണ്ട് കിലോ എന്ന തോതിൽ ഉപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഒരു അഞ്ചെട്ട് ദിവസം കൊണ്ട് അതിൻ്റെ രോഗം ഭേദമാവും. ആ വിധത്തിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ ഏതായാലും നമ്മുടെ വിലയേറിയ മത്സ്യങ്ങളെ നമുക്ക് നഷ്ടപ്പെടുത്തേണ്ടതില്ല. ഇങ്ങനെ ശാസ്ത്രീയമായൊരു അറിവിലൂടെ നമുക്കതിനെ വീണ്ടെടുക്കാൻ തക്കണം കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വേറൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.